അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എന്നും വീഡിയോയിൽ പറയുന്നതാണ്, ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് ദുആ ചെയ്യണമെന്ന് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ എപ്പോഴും വോയിസിലായിട്ട് ഓരോ വിഷമങ്ങൾ പറയുന്നവരുണ്ട്. അവരൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി സമാധാനത്തിലും സന്തോഷത്തിലുമുള്ള ജീവിതം നൽകി എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഫുള്ളായിട്ട് പറയാറുള്ളത് ഓരോ കാര്യത്തിന് നിയ്യത്താക്കിയിട്ട് ചൊല്ലേണ്ട ദിക്റുകളും സ്വലാത്തുകളും ഒക്കെയാണ്. ഖുർആനിലെ ആയത്ത്, ദിക്റ്, സ്വലാത്ത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും ഇഷ്ക് മദീന എന്ന ഈ ഒരു ചാനലിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. കാരണം ഒരുപാട് പേർ എപ്പോഴും ചോദിക്കാറുണ്ട് ഓരോ വിഷമങ്ങൾ പറഞ്ഞിട്ട് എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ ഇത്താ എന്ന്. അതുകൊണ്ട് കൂടുതലായിട്ടും അങ്ങനെയുള്ള വീഡിയോകളാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാറുള്ളത്. അപ്പം ഒരുപാട് പേർക്ക് അങ്ങനെയൊക്കെ നിയ്യത്താക്കി ഓതിയിട്ടും ചൊല്ലിയിട്ടൊക്കെ ഫലം കിട്ടിയിട്ടുണ്ട് ഇത്ത എന്ന് മെസ്സേജിലൊക്കെ ആയിട്ട് അറിയിക്കുന്നവരുണ്ട്. അൽഹംദുലില്ലാ. ചിലപ്പം ചിലർക്ക് വിചാരിക്കുന്നത്ര ഫലം കിട്ടാത്തവരുമുണ്ട്. അത് നമ്മൾ ചൊല്ലുന്നതിൻ്റെ നമ്മളിൽ നിന്ന് വന്നു പോകുന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടാവാം അതിനുള്ള ഉത്തരം കിട്ടാത്തത്. അല്ലാണ്ട് കുറച്ച് പേർക്ക് മാത്രം അള്ളാഹു ഉത്തരം അവരുടെ കാര്യങ്ങളൊക്കെ റാഹത്താക്കി കൊടുക്കുക, അല്ലാത്തവർക്ക് കുറച്ച് പേർക്ക് ഫലം കിട്ടില്ല. അങ്ങനെയൊന്നും അല്ല, നമ്മൾ എല്ലാവരും ഒരുപോലെയാണല്ലോ. അള്ളാഹ്ക്ക് എല്ലാവരും ഒരേപോലെയാണ്. അത് ഒരു വാക്ക് മാത്രം ഫലം കിട്ടും, ഇന്നയാൾക്ക് ഫലം കിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. അപ്പം നമ്മൾ അതിൻ്റേതായ രീതിയിൽ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലിയാൽ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെയൊക്കെ ദിക്റായാലും സ്വലാത്തായാലും ഖുർആനിലെ ആയത്തായാലും അതിൻ്റെയൊക്കെ ഫലം എല്ലാവർക്കും അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും പറഞ്ഞ് ഒരുപാട് ഉമ്മമാർ മെസ്സേജ് അയക്കാറുണ്ട്, ഓരോ ടെൻഷനുകൾ പറഞ്ഞിട്ട് കമൻറ്റിലൂടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു ഷഹബാൻ പതിനഞ്ചിൻ്റെയൊക്കെ മുന്നേ ആയിട്ട്, ബറാഅത്ത് രാവിൻ്റെയൊക്കെ മുന്നേ ആയിട്ട്, അതായത് ബറാഅത്ത് നോമ്പുണ്ടല്ലോ ഇൻഷാ അള്ളാഹ് നമ്മിലേക്ക് വരാനിരിക്കുന്ന ആ ഒരു ബറാഅത്ത് രാവിൻ്റെ മുന്നേ തന്നെയായിട്ട് ഓതി തീർക്കേണ്ട ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയറാക്കുന്നത്. നമ്മുടെയൊക്കെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. എല്ലാ ഇടങ്ങേറുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും റാഹത്താവാനാണ് റബ്ബേ, ഞാൻ ഇന്നാലിന്നൊരു കാര്യം ഞാൻ നിയ്യത്താക്കിയിട്ട് ഓതുന്നുണ്ട്, എൻ്റെ കാര്യം നീ പെട്ടെന്ന് തന്നെ ബറാഅത്ത് രാവിൻ്റെ മുന്നേ ആയിട്ട് തന്നെ എൻ്റെ ആഗ്രഹം നീ സാധിപ്പിച്ചു തരണേ, എൻ്റെ മനസ്സിലൊരാവശ്യമുണ്ട്, ആ ഒരാവശ്യം നിറവേറ്റി തരണേ എന്ന് മനസ്സിൽ നിയ്യത്താക്കുക.
എന്നതിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് മുപ്പത്തി മൂന്ന് യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക. യാസീൻ തന്നെ ഓതണം, ഫാത്തിഹയല്ല. അത് ഓതുന്നത് അതിൻ്റെ മുന്നേ ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ വിളിക്കണം. ഞാൻ പറയാറുണ്ടല്ലോ നിങ്ങളോട്, ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ ഒരു മൂന്നെണ്ണം ഓതുക. അതിൻ്റെ ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് മൂന്നെണ്ണം, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് മൂന്നെണ്ണം, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് മൂന്നെണ്ണം. ഇങ്ങനെ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഔദും ബിസ്മിയും ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം യാസീൻ സൂറത്തുണ്ടല്ലോ, ആ യാസീൻ സൂറത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം വെച്ചുകൊണ്ട് എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഞാൻ മുപ്പത്തിമൂന്ന് യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുന്നത്. എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരു വിഷമമുണ്ട്, ഒരു പ്രയാസമുണ്ട്, ആ ഒരു പ്രയാസത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ കടം കൊണ്ടാണോ. നമുക്കൊരുപാട് പലർക്കും പല രീതിയിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളുമാണ് അല്ലേ. മാനസികമായിട്ടുള്ള പ്രയാസമുള്ളവരുണ്ട്, അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ടെൻഷനുള്ളവരുണ്ട്. അങ്ങനെ നമ്മ നിങ്ങൾക്കൊക്കെ എന്ത് പ്രയാസമാണ് മനസ്സിലുള്ളത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ഇതേപോലെ ഒന്ന് നിങ്ങൾ ഓതി നോക്കി. ആ ബറാഅത്ത് നോമ്പിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾക്ക് അള്ളാഹു അതിൻ്റെ പ്രതിഫലം കാണിച്ചു തരട്ടെ. മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ നിയ്യത്താക്കിയിട്ട് ഓതുന്നത്. നമ്മൾ എല്ലാ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുന്നുണ്ട്, ഫാത്തിഹ ഓതുന്നുണ്ട്, സ്വലാത്ത് ചെല്ലുന്നുണ്ട് അല്ലേ. അപ്പം നമ്മളിങ്ങനെ നിയ്യത്താക്കി ഓതിയാൽ അതിന് നൂറ് ശതമാനമായിട്ട് നമുക്കതിന് ഫലം അള്ളാഹു കാണിച്ചു തരുമെന്ന് നമുക്ക് തന്നെ ഉറപ്പാണ്. അപ്പം അങ്ങനെ ഒരു രീതിയിൽ ഇതിപ്പം ഇതിപ്പം നിങ്ങൾ ഓതാൻ തുടങ്ങി എന്ന് വിചാരിക്കുക. എന്നിട്ട് ഓതിക്കഴിഞ്ഞിട്ട് ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യുക. ഞാൻ മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതിക്കഴിഞ്ഞു, ബാക്കിയുള്ളത് ഇൻഷാ അള്ളാഹ് ഞാൻ ഓതി തീർക്കും റബ്ബേ. എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരാവശ്യം വെച്ചിട്ടാണ് ഞാനിത് ഓതുന്നത്, ഇന്നാലിന്നൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്, ആ ഒരു വിഷമം ഒന്ന് ഒന്ന് റാഹത്തിലാക്കി കിട്ടാൻ, അല്ലെങ്കിൽ ഇന്നാലിന്ന കാര്യം എനിക്കുണ്ട് റബ്ബേ, ആ കാര്യമൊന്ന് ഞാൻ ഇത് ഓതി തീരുമ്പോഴേക്കും എൻ്റെ ആ കാര്യമൊന്ന് സലാമത്തിലാക്കി തരണേ എന്ന് അള്ളാഹുവിനോട് ഒരു മൂന്നെണ്ണമൊക്കെ ഒരു മൂന്ന് യാസീൻ ഓതി കഴിയുന്നതിൻ്റെ ശേഷമായിട്ട് ഇങ്ങനെ ദുആ ചെയ്യുക. എന്നിട്ട് വീണ്ടുമായിട്ട് ഓതുക. ഇപ്പോൾ ഇത് ഒരൊറ്റ ഇരുപ്പിലിരുന്ന് ഓതി തീർക്കാൻ കഴിയുന്ന കാര്യമല്ല, നമ്മൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര തവണയാണ് ഓതി തീർക്കാൻ പറ്റുന്നത്, ഒരു മൂന്നെണ്ണമാക്കിയിട്ട് ഓതി തീർക്കുക. കഴിയുന്നതും ഒരുപാട് ദിവസം അങ്ങോട്ട് കൊണ്ടുപോകാതെ ബറാത്തിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് തന്നെ, ബറാത്ത് രാവിലെ മുന്നേ ആയിട്ട് തീർച്ചയായിട്ടും ഇത് ഓതി തീർക്കുമെന്ന് നിയ്യത്താക്കി നിങ്ങൾ വെക്കണം. അപ്പോൾ ഒരു നാല് രണ്ട് മൂന്നാല് ദിവസം കൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചാൽ നമുക്കിത് ഓതി തീർക്കാൻ കഴിയും. അത്രക്കും വേഗത്തിൽ അതിൻ്റെ ഉത്തരം അള്ളാഹു നമുക്ക് കാണിച്ചു തരട്ടെ. ആരുടെ പേരിലാണ് നമ്മളിത് ഓതുന്നത്? നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് നിയ്യത്താക്കിയിട്ട് ഓതുന്നത്.
അതിന് പ്രത്യേകം നമുക്ക് കൂലി കിട്ടും. അതുമല്ല, നമ്മളെല്ലാ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നവരാണ് അല്ലേ? മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് യാസീനായിട്ടും ഫാത്തിഹയായിട്ടും മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ ഒഴിവാക്കാതെ ഓതുന്നവരാണ്, അത് മുറുകെ പിടിക്കുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് ഉറപ്പാണ് തീർച്ചയായിട്ടും ഇതിന് ഉത്തരം കിട്ടുമെന്ന്, നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതി തീർക്കുക. അല്ലാണ്ട് ഞാനിപ്പോൾ ഇത് പറയുന്നത് കേട്ടിട്ട് ബറാഅത്ത് രാവിൻ്റെ മുന്നേക്കായിട്ട് അപ്പോഴേക്കും ഉത്തരം കാണുമോ കിട്ടുമോ, എന്നാലും ഒന്ന് നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ കാര്യം നടന്ന് കിട്ടിയാതോ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, പറയുന്നത് സത്യമാണോ അല്ലയോ എന്ന്. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഓതിയിട്ട് കാര്യമില്ല, അതിന് നിങ്ങൾക്ക് ഫലവും കിട്ടില്ല. അപ്പം നിങ്ങൾക്കിതെന്താ വേണ്ടത്? ഞാൻ പറയുന്ന ഈ കാര്യം എന്താണ്? മുത്ത് റസൂലിൻ്റെ പേരിലാണ് നിയ്യത്താക്കിയിട്ട് ഓതേണ്ടത്. അത് ഓതുന്ന രീതിയിൽ നിങ്ങൾ ഓതണം, എന്നാലാണ് അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കാണുകയുള്ളൂ. അല്ലാണ്ട് ഒരു യാസീൻ ഓതായിരിക്കുകയാണ്, ആ യാസീൻ ഓതി തീരുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ആ യാസീൻ ഖുർആൻ മടക്കി വെച്ചിട്ട് ഒരുപാട് സംസാരിച്ച് വീണ്ടും ആ ഓതും ബിസ്മി ചൊല്ലിയിട്ട് കുറച്ച് പിന്നെയും ഓതുകയാണ്, വീണ്ടും ഒരുപാട് തവണ ഇങ്ങനെ സംസാരിച്ചിട്ട് വീണ്ടും ഓതുകയാണ്. ആ ഒരു രീതിയിലൊന്നും ഓതിയാൽ നമ്മൾ വിചാരിക്കുന്ന അത്ര ഫലം നമുക്ക് കാണില്ല, തീർച്ചയായിട്ടും ഉറപ്പാണ്. അത് ഓതുന്ന സമയത്ത് ഇനി മക്കളോ കുട്ടികളൊക്കെ നമ്മൾ അടുത്തുണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് പറയുക, ഞാൻ യാസീൻ ഓതാനിരിക്കുകയാണ്, എന്നോട് വന്ന് സംസാരിക്കരുത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളൊരു റൂമിലൊക്കെ പോയിട്ട് വാതിലങ്ങോട്ട് അടച്ചിടുക. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ ഓതുകയാണ്. ആ ഓതുന്ന രീതിയിൽ ആ വുളുവോട് കൂടിയിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, പിന്നെ നജസൊന്നും നമ്മളിട്ട ഡ്രസ്സിലൊന്നും ഉണ്ടാവരുത്, മൂത്രം പോലെയുള്ള നജസൊന്നും ഡ്രസ്സിലും ഉണ്ടാവരുത്. അതുപോലെ നമ്മൾ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഇത് ഓതാനിരിക്കുന്ന സ്ഥലത്തും നജസ്സും മൂത്രം പോലെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. കഴിയുന്നതും അത്തർ പോലത്തെ എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മേലൊക്കെ ഒന്ന് പൂശിയിട്ട് അങ്ങനെ ഒരു ബഹുമാനത്തോട് കൂടിയിട്ട്, അള്ളാൻ്റെ കലാമാണല്ലോ നമ്മളെടുത്ത് ഓതുന്നത്, അതിൻ്റേതായ ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് ഓതി നോക്കുക, തീർച്ചയായിട്ടും ഫലം കിട്ടും. എനിക്ക് ഫലം കിട്ടിയ കാര്യമാണ്. മുപ്പത്തിമൂന്ന് തവണ ഞാൻ ഓതിയിട്ടില്ല കേട്ടോ, പതിനൊന്ന് തവണ ഞാൻ നിയ്യത്താക്കി യാസീൻ ഞാൻ ഓതിയിട്ടുണ്ട്. അതുപോലെ ഇരുപത്തൊന്ന് തവണ യാസീൻ നിയ്യത്താക്കി ഞാൻ ഓതിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, മുത്ത് റസൂലിൻ്റെ പേരിൽ തന്നെ അൽഹംദുലില്ലാ ഫലം കണ്ടിട്ടുണ്ട്. ഒന്നും രണ്ടും മൂന്നും ആവശ്യമല്ല, ഒരുപാട് കാര്യത്തിന് വേണ്ടിയിട്ട്, വലിയ വലിയ കാര്യങ്ങളല്ല, എന്നാലും നമുക്കോരോരോ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ കാര്യമൊന്ന് സലാമത്തിലാവാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഞാൻ നിയ്യത്താക്കട്ടെ, എന്നിട്ട് ഓതട്ടെ, അങ്ങനെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഞാൻ ഓതിയിട്ടുണ്ട്. അപ്പോൾ മുപ്പത്തിമൂന്ന് പറഞ്ഞത് ഒരു എണ്ണമാണല്ലോ, മുപ്പത്തിമൂന്ന്, ഇരുപത്തൊന്ന്, പതിനൊന്ന് ഒക്കെ. അപ്പോൾ ആ ഒരു മുപ്പത്തിമൂന്ന് തവണ എന്നെ മനസ്സിലൊരു ഭാരമാക്കിയിട്ട് ഓതി തീർക്കരുത്. അല്ല, മുപ്പത്തിമൂന്നെണ്ണമൊക്കെ എനിക്ക് ഓതി തീർക്കാൻ പറ്റുമോ എന്നുള്ള ഒരു മനസ്സിൽ ആ ഒരു ചിന്തയോട് കൂടിയിട്ട്, അങ്ങനെ ഒരു ഭാരത്തോട് കൂടിയിട്ട് നമ്മളിത് ഓതി തീർത്താൽ അത് നമുക്ക് ഫലം കിട്ടില്ല. നല്ല ഒരു ഇഷ്ടം, നമ്മൾ ഈ മുപ്പത്തിമൂന്ന് യാസീന് നമ്മൾ ഓതുന്നത് ആരാ? മുത്തുറസൂലിൻ്റെ പേരിലേക്കാണ് ഈ മുപ്പത്തിമൂന്ന് യാസീന് നമ്മൾ ഓതുന്നത്.
അതിൻ്റെ ഒരു കൂലി നിർബന്ധമായിട്ട് നമുക്ക് അള്ള തരില്ലേ? ദുനിയാവിലും നാളെ ആഖിറത്തിലും അതിൻ്റേതായ ഒരു കൂലി നമുക്ക് കിട്ടില്ലേ? അതുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വന്നുകൊണ്ട് ഓതുക. അല്ലാണ്ട് ഒരു ഭാരമായിട്ട് മുപ്പത്തിമൂന്ന് യാസീനൊക്കെ എനിക്ക് ഓതി തീർക്കാൻ പറ്റുമോ, എനിക്കൊരുപാട് ജോലിയുണ്ട്, ഇപ്പോൾ പ്രത്യേകിച്ച് നനച്ചുകുളിൻ്റെ സമയമാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അങ്ങനെ ഒരു ഭാരം നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളിത് ഓതണ്ട. കാരണം വെറുതെ നിങ്ങൾ മെനക്കെട്ടിട്ട് കാര്യമില്ല, അതിന് നിങ്ങൾക്ക് ഫലം കിട്ടില്ല. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ എനിക്കൊരുപാട് വിഷമമുണ്ട്, എൻ്റെ മനസ്സിലൊരുപാട് പ്രയാസമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരുപാട് കടമുണ്ട്, ഞാൻ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും ഞാൻ ഇതുപോലെ നിയ്യത്താക്കിയിട്ട് ഞാൻ ഓതുമെന്ന് മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് ഇത് ഓതിക്കഴിഞ്ഞ് ഇതിപ്പോൾ നമ്മൾ മുപ്പത്തിമൂന്ന് തവണയും നല്ല രീതി നല്ല ബഹുമാനത്തോടെ തന്നെ ഖുർആൻ എടുത്ത് ഓതുകയും ആ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് തന്നെ മുപ്പത്തിമൂന്ന് യാസീൻ ഓതി തീർത്ത് നജസൊന്നും മേലില്ലാതെ നല്ല വൃത്തിയോടെ തന്നെ ഖുർആൻ എടുക്കുന്ന ഒരു ആദരവോടെ തന്നെ ഞാൻ ഓതി തീർത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് സ്വലാത്ത് അങ്ങോട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ നാരിയത്ത് സ്വലാത്ത് തന്നെ ചെല്ലുക. നാരിയത്ത് സ്വലാത്ത് അള്ളാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിൽ ലുഖദ് വ തൻഫരിജു ബിൽ കുറബ് വ തുഖ്ലാ ബിൽ ഹവായിജ് വ തുനാലു ബിൽ റായിബ് വ ഹുസ്നുൽ ഖവാത്തിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വ അലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വ നഫസിൻ ബിഅദദി കുല്ലി മാലൂമുലക്ക് എന്ന് നാരിയത്ത് സ്വലാത്ത് ഒരു പതിനൊന്നെണ്ണം അങ്ങോട്ട് ഓതുക. ഇത് ഓതി കഴിഞ്ഞ് തീർത്തതിൻ്റെ ശേഷം ഈ മുപ്പത്തിമൂന്ന് യാസീൻ ഓതാൻ പറഞ്ഞില്ലേ, ആ യാസീൻ ഓതി കഴിഞ്ഞതിന് ശേഷം പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് അങ്ങോട്ട് ചെല്ലുക. ഉറപ്പല്ലേ ഫലം കിട്ടുമെന്ന്. നാരിയത്ത് സ്വലാത്ത് എന്ന് പറഞ്ഞാൽ തന്നെ തീ പടരും പോലെ ഫലം കിട്ടുന്ന ഒരു സ്വലാത്താണ്. ഒരുപാട് പേർക്ക് വാട്സപ്പിലൂടെ ആയിട്ട് എത്രയോ ഉമ്മമാർ, ഒന്ന് രണ്ട് ഉമ്മമാരല്ല, ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളതാണ്. ഓരോ കാര്യം ഓരോ വിഷമം അവർ പറയുന്ന സമയത്ത് ഞാൻ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത് അല്ലെങ്കിൽ സ്വലാത്തുൽ ഫാത്തി. കൂടുതലായിട്ടും എന്നോട് പ്രശ്നം വിഷമങ്ങളൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദിക്കുന്ന സമയത്ത് ഞാൻ കൂടുതലായിട്ടും പറഞ്ഞു കൊടുക്കാറുള്ളത് തന്നെ സ്വലാത്താണ്. സ്വലാത്ത് ചൊല്ലിക്കോളി, ഏത് സ്വലാത്താണ് ഇത്ത ചൊല്ലേണ്ടതെന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്കിഷ്ടമുള്ള സ്വലാത്ത് കഴിയുകയാണെങ്കിൽ നാരിയത്ത് സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിയോ അത് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം വെച്ച് നിങ്ങൾ ചൊല്ലിക്കോളി എന്ന്. അവർക്ക് ഫലം കിട്ടാറുമുണ്ട്. ചിലർക്ക് ഫലം കിട്ടാറുണ്ട്, ചിലർ പറയാറുണ്ട് ഞാൻ അങ്ങനെ ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടില്ല ഇത്താന്ന്. കാരണം നമ്മൾക്ക് ചിലർക്ക് ഫലം കിട്ടി, ചിലർക്ക് ഫലം കിട്ടിയില്ല. അങ്ങനെ അള്ളാഹു അങ്ങനെ ചെയ്യില്ലല്ലോ. കാരണം നമ്മൾ നമ്മുടെ അടുത്ത് വന്ന എന്തെങ്കിലും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കൊണ്ടാവാം നമുക്കതിന് ഫലം കിട്ടാത്തത്. അതുകൊണ്ട് ആ മുപ്പത്തിമൂന്ന് യാസീൻ നിങ്ങൾ ഓതിക്കഴിഞ്ഞിട്ട് ഈ പതിനൊന്ന് ഈ ഒരു നാരിയത്ത് സലാത്ത്, സ്വലാത്ത് നാരിയ, നാര് എന്ന് പറഞ്ഞാൽ നാറ് എന്ന് പറഞ്ഞാൽ തീയാണല്ലോ. തീ പടരും പോലെ നമ്മുടെ കാര്യം അള്ളാഹു സലാമത്താക്കി തരും. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിനോട് പറയുക, അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിലാണ് നമ്മൾ മുപ്പത്തി മൂന്ന് യാസീൻ ഓതുന്നത്. അതിന് നൂറ് നൂറ് ശതമാനം നമുക്കതിന് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പാണ്. അതിൻ്റേതായ രീതിയിൽ ഞാൻ ഈ പറഞ്ഞു തന്ന ഈ ഒരു രീതിയിൽ തന്നെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതിക്കോളി, ഒരു സംശയവും വേണ്ട. ഒരുപാട് ഞാൻ ബറാഅത്തിന്റെ മുന്നേ എന്ന് നിങ്ങളോട് പറഞ്ഞതാണ്. കഴിയുന്നതും രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസത്തിൻ്റെ മുന്നേ ആയിട്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവ, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു അസുഖം വന്നു, അല്ലെങ്കിൽ പനി വന്നു, അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്ന ഒരു സമയത്ത് ഓതി തീർക്കാൻ കഴിയില്ല, നമുക്ക് അശുദ്ധി ഉണ്ടായി, അങ്ങനെയൊന്നും ഓതി തീർക്കാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ വന്നാലും നിങ്ങൾ ബറാഅത്തിന്റെ മുന്നേ ഓതി തീർക്കാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെ തന്നെ ഓതി തീർക്കുക. അതായിരിക്കും പെട്ടെന്ന് നമുക്കതിന് ഫലം കിട്ടുക. എന്ത് കാര്യവും ദിക്റായാലും സലാത്തായാലും ഒക്കെ നമ്മൾ നിയ്യത്താക്കി ചെല്ലുകയാണെങ്കിൽ അതിന് ഫലം കിട്ടണമെങ്കിൽ നമ്മളത് ഒരുപാട് ദിവസം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവാതെ പെട്ടെന്ന് തന്നെ അത് ഓതി തീർക്കുക, ചൊല്ലി തീർക്കുക ഒക്കെ ചെയ്യുക, അതായിരിക്കും നല്ലത്. അതുപോലെ ഇപ്പം അപ്പം ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് വെറുതെ നിങ്ങൾ കേട്ടിട്ട് പാഴാക്കി കളയണ്ട. ഒരുപാട് എൻ്റെ വീഡിയോ കാണുന്ന, നിത്യമായിട്ട് കാണുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. അവരെന്നും പ്രയാസം പറയുന്നവരാണ്. നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു കാര്യം നിങ്ങൾ പാഴാക്കി കളയണ്ട. ആത്മാർത്ഥമായിട്ട് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഞാൻ നിയ്യത്താക്കി ഓതുന്നത് എന്ന് മനസ്സിലങ്ങോട്ട് നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. ഇൻഷാ അല്ലാ അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. എന്ത് കാര്യത്തിനാണ് ഇവർ ഓരോരുത്തരും ഇത് നിയ്യത്താക്കിയിട്ട് ഓതുന്നത്, അതിൻ്റേതായ പ്രതിഫലം അവർ വിചാരിക്കുന്ന ആ സമയത്ത് തന്നെ അള്ളാഹ് നീ കാണിച്ചു കൊടുക്കണേ. മനസ്സിലുള്ള പ്രയാസമാണ്, ആ ഒരു പ്രയാസം തീരാനാണ് നിയ്യത്താക്കി ഓതുന്നത് എങ്കിൽ ആ പ്രയാസം തീർത്ത് കൊടുക്കണേ. കടം കൊണ്ട് വിഷമമാണ്, ഒരുപാട് ബുദ്ധിമുട്ടാണ്, സമാധാനമില്ലാത്ത ജീവിതമാണ്, അങ്ങനെയാണെങ്കിൽ അതൊരു റാഹത്തിലാക്കി കൊടുക്ക്. ആ കടം വീടാൻ ഒരു വഴിയുമില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ട് പ്രയാസപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിലും ആ കടം വീട്ടാനുള്ള വഴി റബ്ബെ നീ എളുപ്പമാക്കി കൊടുക്ക്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ അവർക്കതിന് ഒരു റാഹത്താക്കി, ഒരു സമാധാനത്തിലാക്കി, വിചാരിക്കാത്തൊരു ഭാഗം തുറന്നു കൊടുക്ക്. എന്ത് കാര്യമാണെങ്കിലും വീട്ടിലെ കുടുംബ പ്രശ്നമുണ്ട് എത്താ, അങ്ങനെ ഭർത്താവുമായിട്ട് സമാധാനമില്ല എത്താ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഈ ഒരു പറഞ്ഞ ഈ ഒരു അമൽ നിങ്ങൾ ചെയ്തു നോക്കി, പാഴാവില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. അള്ളാഹു ഉത്തരം നൽകും. നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ നിയ്യത്താക്കി ഓതുന്നത്. അതുകൊണ്ട് ഇത് ഓതിക്കഴിഞ്ഞതിന് ശേഷം മറന്നു പോവാതെ ആ നാരിയത്ത് സ്വലാത്തും പതിനൊന്ന് തവണ നിങ്ങൾ ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട്, അള്ളാഹുവിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ ഇന്നാലിന്ന പ്രയാസമുണ്ട്, അത് നീ ബറാഅത്തിന്റെ മുന്നിൽ തന്നെയായിട്ട് നീ എനിക്ക് കാണിച്ചു കൊണ്ട് സമാധാന റബ്ബേ, ഇന്നാലിന്ന പ്രയാസം ആ ഒരു വിഷമം നീ തീർത്തുകൊണ്ടാ അല്ലാ എന്ന് അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാം.
അതുപോലെ തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ പാപം പൊറുക്കാൻ മാത്രം ചൊല്ലേണ്ട ദിക്റാണ് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. നമ്മളെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും റാഹത്തിലാവാനും പാപമോചനത്തിനും അതുപോലെ തന്നെ കടം വീടി കിട്ടാനും എന്താ പറയുക സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനും പിന്നെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ കുടുംബ പ്രശ്നം തീരാനും അങ്ങനെ തുടങ്ങിയ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങൾ തീരാനും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ഓരോ ദിവസവും ചുരുങ്ങിയതൊരു നൂറ് തവണയെങ്കിലും നമ്മളെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കണം. നമ്മളിപ്പോൾ സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം നമ്മൾക്ക് ആർക്കും ഉണ്ടാവില്ല അല്ലല്ലോ. ഒരുപാട് പേര് ഭയങ്കര സന്തോഷമായിട്ട് അത് കേട്ട സമയത്ത് ഒരുപാട് ഉമ്മമാർ വാട്സപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, ഈ തൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ആളാണ്, ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് മുത്ത് റസൂലിൻ്റെ പേരിൽ ഓരോ ദിവസവും ഇപ്പോൾ മഗ്‌രിബിൻ്റെ ഒരു സമയം കഴിഞ്ഞാൽ ഉടനെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതും, അത് കഴിഞ്ഞിട്ട് സ്വലാത്ത് ചെല്ലുമെന്ന്. ഓതാറും അതുപോലെ ചൊല്ലാറുമൊക്കെ ഉണ്ട്, പക്ഷേ നിത്യമായിട്ട് ചെയ്യാറില്ലായിരുന്നു എന്ന്. ഇപ്പം ആ മഗ്‌രിബിൻ്റെ ശേഷം ആ ഉടനെ തന്നെ ആ ഒരു യാസീനും ഫാത്തിഹയും ഓതിയിട്ട് ഒരായിരം സ്വലാത്തും ചെല്ലാത്ത ഒരു ദിവസം ഉണ്ടാവാറില്ല. മനസ്സിനൊക്കെ എന്തോ ഒരു പ്രയാസമായിരുന്നു, ഒരു ഉന്മേഷമില്ലായ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, ഒരു പ്രയാസം. എന്നാലാണ് ഒരു ബുദ്ധിമുട്ടും നമ്മുടെ നമ്മ അവർക്ക് ജീവിത അവർക്ക് തന്നെ ജീവിതത്തിലൊരു പ്രയാസമില്ലാത്തവരാണ്, സാമ്പത്തികമായിട്ടൊക്കെ നല്ല സമാധാനത്തിലൂടെ കഴിയുന്നവരാണ്. എന്നാലും ഒരു ജോലി എടുക്കാനൊക്കെ ഒരു മടി, ഒരു അലസത, എപ്പോഴും ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആവിട്ടുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ഒരു പ്രയാസമായിരുന്നു. അതിനൊക്കെ സമാധാനമുണ്ട്. ഇപ്പം ഞാൻ ഒരു ദിവസമില്ലാതെ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ആ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് യാസീനും സ്വലാത്തും ചെല്ലാറുണ്ട്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് നല്ല ആശ്വാസമുണ്ട്, കുറേയൊക്കെ സമാധാനമുണ്ട്, പ്രയാസത്തിനൊക്കെ മാറ്റമുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ തന്നെ എന്നും ഒരു എന്താ പറയുക ദാരിദ്ര്യമായിരുന്നു, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ ഒരു പ്രയാസമായിരുന്നു. അതിനൊക്കെ ഒരു സമാധാനമുണ്ട്. നമുക്ക് തന്നെ ഓരോ കാര്യം ചെയ്യാനും ജോലി എടുക്കാനുമൊക്കെ ഉന്മേഷം കിട്ടുന്നുണ്ട്. അത് നിത്യമായിട്ട് സ്വലാത്തൊക്കെ ചെയ്ത് ചൊല്ലിപ്പോന്നിട്ട് അത് പറഞ്ഞത് തന്നതിന് ഇത്താക്ക് അള്ളാഹു ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ എന്നൊക്കെ അവർ അവരെ സന്തോഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴും ഒരുപാട് സഹോദരിമാർക്ക് നമുക്ക് മെൻസസ് ഉണ്ടാകുന്ന സമയത്ത് ദിക്റും ചെല്ലാൻ പറ്റില്ല, സ്വലാത്തും ചെല്ലാൻ പറ്റില്ല, അങ്ങനെയുള്ള അങ്ങനെ എന്താ വിചാരിച്ചിരിക്കുന്ന ഒരുപാട് പേരിപ്പോഴുമുണ്ട്. എന്നോട് എത്രയോ പേരായിട്ട് വാട്സപ്പിലൂടെയൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ട്, സ്വലാത്തൊക്കെ ചൊല്ലാൻ പറ്റുമോ നമുക്ക് പീരീഡ്സ് സമയമാവുന്ന സമയത്ത് എന്ന്. ഇപ്പോഴും അവർക്കൊന്നും അറിയില്ല, ഇത് നിസ്കരിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാതെ ഒരു സ്വലാത്ത് പോലും ചെല്ലാതെ മനസ്സാകെ നമുക്ക് മുഷിഞ്ഞിരിക്കുന്നൊരു സമയമാണ്, ഒരു ടൈം പറഞ്ഞല്ലേ, ഒരു ഭ്രാന്തും ദേഷ്യമൊക്കെയുള്ള ഒരു ടൈമായിരിക്കും. അപ്പോൾ ഒരു സ്വലാത്തും ഒരു ദിക്റും പോലും ചെയ്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തായിരിക്കും ആ അവസ്ഥ അല്ലേ, വല്ലാണ്ടൊരു പൊറുതികേടായിരിക്കും.
അതുകൊണ്ട് മെൻസസ് സമയമാണ്, ദിക്ർ ചൊല്ലാൻ പറ്റില്ല, സ്വലാത്ത് ചൊല്ലാൻ പറ്റില്ല എന്ന് കരുതി ഇരിക്കണ്ട. സ്വലാത്ത് ഏത് സ്വലാത്തും ചൊല്ലാം, ദിക്ർ ഏത് ദിക്റും ചൊല്ലാം. ഖുർആനിലെ ആയത്തുകളൊന്നും നമുക്ക് ഓതാൻ പറ്റില്ല എന്ന് മാത്രമാണുള്ളത്. അതും നമ്മുടെ ആയത്തുൽ കുർസിയില്ലേ, നമ്മളൊക്കെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്തും നിസ്കാരത്തിന് ശേഷവുമൊക്കെ ചൊല്ലിപ്പോരുന്ന ആയത്തുൽ കുർസി ഉണ്ടല്ലോ, ആ ആയത്തുൽ കുർസി പോലും ദിക്റാണ് എന്ന് മനസ്സിൽ വിചാരിച്ച് ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ഞാനിപ്പോൾ ഇത് ചൊല്ലിയത് എന്താണെന്നറിയോ? ഞാൻ ആയത്തുൽ കുർസിയൊക്കെ ഓരോ കാര്യത്തിന് ചൊല്ലാൻ പറയുന്ന സമയത്ത് വാട്സപ്പിലൂടെ എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ആയത്തുൽ കുർസി എന്ന് പറഞ്ഞാൽ ഏത് ദിക്റാണ് ഇത്ത എന്ന്. കാരണം അവർക്കറിയാം ആയത്തുൽ കുർസി ഏതാണെന്ന് അറിയാം, പക്ഷേ അതിൻ്റെ പേര് പറയുന്ന സമയത്ത് ഏതാണെന്ന് പെട്ടെന്ന് ഒരുപാട് ഉമ്മമാർക്കത് സംശയമുള്ളവരുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് ഓതിയത്. ആയത്തുൽ കുർസി ഞാനിപ്പോൾ ഈ ഓതിയ ആയത്തുൽ കുർസിയൊക്കെ നമുക്ക് പീരീഡ്സ് സമയത്ത് ദിക്റാണ് എന്ന് വിചാരിച്ച് ചൊല്ലുന്നതിൽ ഒരു കുഴപ്പവുമില്ല കേട്ടോ. ദിക്ർ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, യാ ഹയ്യു യാ ഖയ്യൂം, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അതുപോലെ ഒരുപാട് ദിക്റുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹിൻ്റെ നാമങ്ങളൊക്കെ നമുക്ക് അശുദ്ധിയുള്ള സമയത്തൊക്കെ ചെല്ലാം. അതൊക്കെ നിയ്യത്താക്കിയിട്ട് ചെല്ലാം. ഇതുപോലും ചെല്ലാഞ്ഞാൽ നമുക്ക് പ്രയ വിഷമമുണ്ടാവും മനസ്സിൽ എന്ന് ഉറപ്പല്ലേ. ഒരു ഭ്രാന്ത് പിടിച്ച പോണയാണ് അശുദ്ധിയുള്ള സമയത്ത് ദിക്റും സലാത്തും ഒന്നും ചെല്ലാൻ പറ്റില്ലല്ലോ എന്ന് അങ്ങനെ ചോദിച്ചവരുണ്ട്. അപ്പം ഞാൻ ആ ഒരു വോയിസ് കണ്ട സമയത്ത് തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ട് ദിക്റ് നിങ്ങൾക്ക് ചെല്ലുക. അപ്പോൾ അവരെന്നെ ചോദിക്കുന്നുണ്ട് ഏത് ദിക്റൊക്കെ ചെല്ലാൻ പറ്റുകയെന്ന്. എല്ലാ ദിക്റും ചെല്ലാൻ ഞാൻ അന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവർ പിന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എനിക്കും അറിയില്ല, എൻ്റെ ജ്യേഷ്ഠത്തിക്കും ഒന്നും അറിയില്ലായിരുന്നു, ഞങ്ങളൊന്നും ദിക്റും സലാത്തും ഒന്നും ചെല്ലാറില്ലായിരുന്നു, ഇത്ത പറഞ്ഞത് കേട്ടതിൻ്റെ ശേഷമായിട്ടാണ് ഇതൊക്കെ ചെല്ലാറുള്ളതെന്ന്. മദ്രസയിൽ നിന്നൊക്കെ നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ അത് നമ്മൾ നമ്മളിൽ നിന്ന് വിട്ടു പോവലാണ്. അതാണ് പറയുന്നത്, നമ്മളെ മക്കളോട് മദ്രസയിൽ നിന്ന് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ അവരോട് പിന്നെയും നമ്മൾ അതാതായിട്ട് ചെല്ലാൻ പറയണം. അതുപോലെ ഇങ്ങനെ ഇപ്പോൾ ഈ ആയത്തുൽ കുർസിയൊക്കെ മക്കളോട് ഓതിപ്പിക്കണം. എനിക്കൊക്കെ ഇതൊക്കെ ഇപ്പോഴും കാണാപാഠമായിട്ട് ഞാൻ എനിക്ക് വിട്ടു പോവാതെ നിന്നത് എൻ്റെ ഉമ്മയൊക്കെ വീണ്ടും വീണ്ടും ഓതിപ്പിക്കും. വീട്ടിൽ നിന്ന് മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ അതാത് കൂടെ ഓതിപ്പിക്കും. അതുപോലെ തന്നെ നാരിയത്ത് സലാത്തൊക്കെ കൂടെ ഓതിപ്പിക്കും.
ആമന റസൂലില്ലേ, ആമന റസൂൽ, അതുപോലെയുള്ള സ്വലാത്തുകൾ, നാരിയത്ത് സ്വലാത്തായിട്ടും ഇബ്രാഹിമിയ സ്വലാത്തായിട്ടുമൊക്കെ ഉമ്മാൻ്റെ കൂടെ ഇരുന്ന് ഓതിയിട്ടാണ് ഞാനൊക്കെ ഇപ്പോഴും ഇതൊന്നും മറന്നു പോവാത്തത്. അപ്പം നമ്മുടെ മക്കളൊക്കെ നമ്മളും കൂടെ ഇരുത്തിയിട്ട് അദ്ദാദിലൊക്കെ ഒരുപാട് ദിക്റുകളുണ്ട്, അതൊക്കെ അവരെ കൂടെ ഇരുത്തിയിട്ട് ഓതിപ്പിക്കുക. അല്ലാഞ്ഞാൽ നമ്മുടെയൊക്കെ ആ ഒരു പ്രായമൊക്കെ വരുന്ന സമയത്ത് ഇതിലൊന്നും മക്കൾക്ക് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അതുകൊണ്ട് മക്കൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. നമ്മൾ പ്രത്യേകിച്ച് മാതാപിതാക്കൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അവരെ അവരോടൊന്ന് പറയുക, ഈ ഒന്ന് ആയത്തുൽ കുർസി ഒന്ന് ഓത് കേൾക്കട്ടെ, എനിക്കറിയോ എന്ന്. അതുപോലെ തന്നെ നാരിയത്ത് സ്വലാത്തൊന്ന് ചെല്ല്, അതുപോലെ അദ്ദാദിലെ ദിക്റുകളൊക്കെ ഒന്ന് നീ ചെല്ല്, അങ്ങനെയൊക്കെ ഒന്ന് പറയിപ്പിക്കുക. അസ്മാഉൽ ഹുസ്ന ഒന്ന് ചെല്ല്. അതൊക്കെ കാണാ പാഠം മക്കളെ നമ്മൾ അവരോട് പറയണം, ഇന്നാലിന്ന കാര്യം പഠിക്കണം, അസ്മാഉൽ ഹുസ്നയൊക്കെ കാണാതെ പഠിക്കണമെന്ന്. അള്ളാൻ്റെ ആ നാമങ്ങളൊക്കെ കാണാതെ പഠിക്കൽ നിർബന്ധമാണ്. അതൊക്കെ പഠിപ്പിക്കുക. അതുപോലെ തന്നെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് അസ്മാഉൽ ഹുസ്നയും അദ്ദാദുമൊക്കെ മക്കളെ കൂടെ ഇരുത്തിയിട്ട് ചൊല്ലിപ്പിക്കുക. അതൊക്കെ വീടിന് തന്നെ ഒരു ഐശ്വര്യമാണ്. ഒരു സമാ അവരെ ആ വീട്ടിൽ നിൽക്കുന്നവർക്ക് തന്നെ ഒരു സമാധാനമാണ്. അല്ലെങ്കിൽ എന്നും ഓരോ പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടും ദാരിദ്ര്യമൊക്കെ ആയിരിക്കും എന്നും ഉണ്ടാവുക. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് പറഞ്ഞ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതേണ്ട എണ്ണം അതുപോലെ ഓതി നോക്കട്ടോ. എന്നിട്ട് ഓരോരുത്തർക്ക് അനുഭവം അനുഭവിച്ചത്.